ചിറ്റാറ്റുകര അക്ഷയ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൗജന്യ പഠനോപകരണ വിതരണം കൂനമ്മാവ് കുര്യാക്കോസ് ചാവറ memorial I T I principal father Joby Kozhikode നിർവഹിച്ചു. ചിറ്റാറ്റുകര അക്ഷയ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾക്ക് സൗജന്യ നിരക്കിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങ് കൂനമ്മാവ് കുര്യാക്കോസ് ചാവറ memorial I T I principal father Joby Kozhikode ഉദ്ഘാടനം ചെയ്തു. അക്ഷയ സംരംഭകൻ ആന്റണി ജോയ് സ്വാഗതം ആശംസിച്ചു. വടക്കേക്കര സബ് ഇൻസ്പെക്ടർ അബ്ദുൾ റസാഖ് ആദ്യ വിതരണം നിർവഹിച്ചു. പഞ്ചായത്ത് മെമ്പർമാരായ സമീറ ഉണ്ണികൃഷ്ണൻ, ഗിരിജ അജിത് കുമാർ, mini Varghese Maniyara, Thajudheen, T K Shari, Shamsuddin, Rajesh, Abhilash, Akshaya block coordinator Jayasree Joicy എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
അവരുടെ കൃത്യമായ അർഹതപ്പെട്ട എല്ലാ കുടുംബങ്ങളിലേക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് ഒരു കൈത്താങ്ങെന്നുള്ള രീതിയിലാണ് ചിറ്റാറ്റുകര ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള മുനമ്പംകവലയിലെ അക്ഷയ കേന്ദ്രം ഇന്ന് ഏകദേശം മൂവായിരം രൂപയോളം വില വരുന്ന പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ഇന്ന് അതിനുവേണ്ടി നമ്മൾക്ക് പഠനോപകരണങ്ങൾ സംഭാവന ചെയ്തിരിക്കുന്നത് കുറേയേറെ വ്യക്തികളും സംഘടനകളുമാണ്. അതിൽ പ്രധാനമായിട്ടും ചാവറ സാന്ത്വനം എന്ന പ്രോജക്റ്റിൽപ്പെടുത്തിയിട്ട് കൂനമ്മാവ് K C M I T ഐയുടെ നേതൃത്വത്തിലുള്ള ജോബി അച്ഛൻ ആണ് നമ്മൾക്ക് കൂടുതൽ പഠനോപകരണങ്ങൾ ഇന്ന് നമുക്ക് വിതരണത്തിനായി നൽകിയിരിക്കുന്നത്. ഇതിന് ഇതുകൂടാതെ പേരുകളും മറ്റും വെളിപ്പെടുത്താത്തതും ആയ നിരവധി വ്യക്തികൾ ഈ പഠനോപകരണങ്ങൾ നമുക്ക് സംഭാവനയായി തന്നിട്ടുണ്ട്.